സഖാവ് GOVINDAN MAASH നമ്മുടെ ആരാധ്യനായ പാമ്പ്ലാനി പിതാവിനെ ചീത്ത വിളിച്ചു, അല്ലെങ്കിൽ പേര് വിളിച്ചു, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പേര് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ പേര് അവസരവാദി എന്നുള്ളതാണ്. ഇത് സംബന്ധമായി പാമ്പ്ലാനിയുടെ രൂപത വളരെ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്ന വാർത്ത ഇപ്പോഴെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പെട്ടതുകൊണ്ട് ചില ചിന്തകൾ ഇത് സംബന്ധമായി അവരുമായി പങ്കിട്ടുകൊള്ളട്ടെ. എനിക്ക് ആകപ്പാടെ പറയാനുള്ളത്, GOVINDAN MAASH ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാമ്പ്ലാനി പിതാവിന് ഇങ്ങനെ പേരിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും അറിയാതെയുള്ള പേര് താങ്കൾ ഇടുമ്പോൾ കുറച്ചുകൂടെ ഔചിത്യമുള്ള പേരിടേണ്ടതാണ് എന്നൊരു വലിയ അഭിപ്രായമേ ഉള്ളവനുണ്ട്. അപ്പൊ താങ്കൾ അദ്ദേഹത്തെ വിളിക്കുന്നത് അവസരവാദി എന്നാണ്. അത് യഥാർത്ഥത്തിൽ ശരിയാണോ? പാമ്പ്ലാനി പിതാവിൻ്റെ അവസ്ഥയെപ്പറ്റി താങ്കൾക്ക് നല്ല ബോധ്യമുണ്ട്. അത് വെച്ചിട്ട് ഒരിക്കലും അദ്ദേഹത്തെ വാദിയാക്കരുത്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്ന പ്രതി എന്നുള്ളതാണ്. ഈ എളിയവൻ്റെ അഭിപ്രായത്തിൽ ഒരുപക്ഷെ GOVINDAN MAASH അദ്ദേഹത്തെ വിളിക്കേണ്ടിയിരുന്നത് അവസരപ്രതി എന്നാണ്. കാരണം കേരളത്തിലുള്ള മെത്രാന്മാർ ചില രാഷ്ട്രീയ ചവിട്ടുനാടകങ്ങൾ കളിക്കുന്നത് അവർക്ക് ഗത്യന്തരമില്ലാത്തത് കൊണ്ടാണ്. അവരുടെ ചെയ്തികൾ അമിത്ഷായ്ക്കും ഫൈനാൻസ് മിനിസ്ട്രിക്കും അന്വേഷണ ഏജൻസികൾക്കൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് അവർ സത്യസന്ധമായ മനസാക്ഷിക്കനുസരിച്ച് നീതിബോധമനുസരിച്ച് നിലപാടെടുത്താൽ നാളെ ഇ ഡി കഥകിൽ വന്ന് മുട്ടും. അതോടുകൂടെ എവിടെയൊക്കെ ബീഡി പൊട്ടിപ്പോകും. എവിടെയൊക്കെ ഡിഗ്രി ആണല്ലോ ബീഡി. അപ്പം ഇ ഡി ആണോ ബി ഡി ആണോ വില പോകുന്നതെന്ന് അപ്പോൾ വിവരമറിയും. അതുകൊണ്ട് ബുദ്ധിമാന്മാരായ കൗശലക്കാരായ തിരുമേനിമാർ വല്ല വിധേനയും ചില രാഷ്ട്രീയ ശക്തികളെ പ്രിയ പ്രീതിപ്പെട്ടി പെടുത്തി സ്വന്തം തൊലി സംരക്ഷിക്കാനായി അവർ ശ്രമിക്കുമ്പോൾ അത് അറിഞ്ഞിട്ടും നന്നേ അതിനെപ്പറ്റി വിവരം ഉണ്ടായിട്ടും എനിക്കൊന്നും അറിഞ്ഞുകൂടായേ എന്ന വിധത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ അവസരവാദികൾ എന്ന് വിളിക്കുന്നത് തികച്ചും തെറ്റാണ്. ഒരു വിധത്തിലും ഇത് ന്യായീകരിക്കാവുന്നതല്ല എന്നതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് GOVINDAN MAASH ഉടനെ തൻ്റെ തെറ്റ് തിരുത്തി പാമ്പ്ലാനി പിതാവിനെ അവസരപ്രതി എന്നാണ്. കാരണം അദ്ദേഹം ഈ കാണിക്കുന്നത് മുഴുവനും ഗത്യന്തരമില്ലാതെ ചെയ്യുന്നതാണ്. അങ്ങനെ അദ്ദേഹം ഈ ചവിട്ടുനാടകം കളിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് വരാൻ പോകുന്ന അവസ്ഥ എന്താണ് എന്ന് GOVINDAN മാഷക്ക് അറിഞ്ഞുകൂടാമെങ്കിൽ അദ്ദേഹത്തിന് അറിയാം. പിന്നെ ഈ പേരിൻ്റെ കാര്യം പറയുമ്പോൾ ചെറിയ സംഭവം എൻ്റെ മനസ്സിൽ വരുന്നതും കൂടെ സൂചിപ്പിച്ചിട്ട് ഞാൻ നിർത്താം.
പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഒരു ട്രെയിൻ പിടിച്ച് അവിടുത്തെ പോകേണ്ടതുണ്ട്. ഞാൻ ഈ വീഡിയോയും കൊണ്ടിരുന്നാൽ ട്രെയിൻ അതിൻ്റെ പാട്ടിന് പോകും, വാങ്ങിച്ച ടിക്കറ്റ് വൃഥായാകും. അപ്പം അത് വേണ്ട. അപ്പോൾ ആ കഥ ഇങ്ങനെയാണ്. ഒരു വീട്ടിലെ ഒരു പയ്യൻ, അവൻ അപ്പനും അമ്മയും കൊടുത്ത, അമ്മയല്ല, അമ്മയ്ക്കകത്ത് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു, അപ്പൻ കൊടുത്ത പേര് അത്ര സൂചിച്ചില്ല. പേര് കൊടുത്തത് കറിയ കറിയാൻ കറിയാച്ചൻ എന്നാണ്, കറിയാച്ചൻ. അപ്പൊ കറിയാച്ചൻ എന്ന പേര് വന്നപ്പോൾ അത് മൂത്ത മൂത്തവർക്ക് ഒക്കെ വരും പണ്ടത്തെ കാലത്തായ ഒരു പ്രായമുള്ളവരുടെ പേരാണൊക്കെ തോന്നിക്കും. അപ്പം തന്നെ അല്ല, ഇദ്ദേഹം പള്ളിക്കൂടത്തിൽ ചെല്ലുമ്പോഴേ ആളുകളിട്ട് കളിയാകും, നാട്ടെ കറിയാച്ചൻ വന്നോ ചൊറിയാച്ചൻ വന്നോ. കാരണം ഗോവിന്ദ മാഷെ പോലുള്ള ആളുകൾ പേര് വിളിക്കുന്ന ആളുകൾ അന്ന് ഉണ്ട്. കേരളത്തിലെ ഒരു നല്ലൊരു കല കലയാണ് ഈ പേര്, ഇരട്ട പേരിട്ട് വിളിക്കുക. അതിന് മലയാളികളെക്കാൾ സമർത്ഥരായ ലോകത്തിൽ വേറെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവനായിട്ട് ഊശിയാക്കി. അപ്പം അത് സഹിക്കാൻ കഴിഞ്ഞിട്ട് ഒരു ദിവസം അവനെ വീട്ടിൽ വന്ന് പ്രഖ്യാപിച്ചു, എൻ്റെ പേര് മാറ്റണം. അപ്പം അപ്പം പറഞ്ഞു മനസ്സില്ല. അവൻ പറഞ്ഞ ഹാ മനസ്സില്ലയോ, എന്നാൽ അത് തന്നെ കാര്യം, എൻ്റെ പേര് മാറ്റാതെ ഞാൻ ഈ വീട്ടിൽ ഇനിയും തിരിച്ചു വരികയില്ല, കാല് ചവിട്ടി ഈ വീട്ടിൽ ഞാൻ വരികയില്ല എന്ന് പറഞ്ഞ് അവൻ ഇറങ്ങിയ പോയി. അപ്പം ഇത് സംഭവിക്കുന്ന ഒരു രാവിലെ പ്രഭാത ഭക്ഷണം പോലും ആകുന്നതിന് മുമ്പേ അവതരിപ്പിച്ച ഒരു ആവശ്യമാണ്. അപ്പം അവിടെ ഇഡലിയും പുട്ടുമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിലും ഇതൊന്നും കഴിക്കാതെയാണ് കറിയാച്ചൻ അവിടെ ഇറങ്ങിപ്പോയത്. അങ്ങനെ ഈ മൂച്ച് വാശി ഒക്കെ വെച്ച് അവൻ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നു. മകൻ വിശന്ന് പൊരിയുന്നത് ഓർത്ത് അപ്പൻ മനസ്സലിഞ്ഞ് അവനെ പുറകെ ചെന്ന് വിളിച്ച്, മോനെ നിന്റെ ഇങ്ങനെ നടത്തി തരാന്നൊക്കെ എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അപ്പൻ അതിന് വേറെ പണിയുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. അപ്പൊ ഇത് രാവിലെ രാത്രിയായപ്പോൾ അപ്പൻ തിരിച്ചു വന്നപ്പോൾ നോക്കിയപ്പോൾ മകൻ വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, പ്രഭാ പ്രഭാത ഭക്ഷണം കഴിച്ചില്ല, ഉച്ചഭക്ഷണവും കഴിച്ചില്ല, വയറ് നന്നേ കത്തുന്നു. അപ്പം ആഹാരം കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, കയ്യിൽ കാലെണ്ണയില്ല. അപ്പം വിശപ്പിൻ്റെ വിളി കൊണ്ട് അവൻ വീട്ടിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. പക്ഷെ അവൻ്റെ വാക്കനുസരിച്ച് അവന് വീട്ടിൽ കാല് കുത്തത്തില്ല, പറമ്പിൽ കാല് കുത്താം, പക്ഷെ വീട്ടിൽ കാല് കുത്തത്തില്ല. അപ്പം ഇങ്ങനെ കറങ്ങി നടക്കുക. ഒരു തവണ കറങ്ങി, രണ്ട് തവണ കറങ്ങി, മൂന്ന്, ഇതെല്ലാം അപ്പൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. കണ്ടിട്ടും കണ്ടില്ല എന്ന വിധത്തിൽ അപ്പൻ കുറേ നേരം അവൻ്റെ പാഠം പഠിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെ. അപ്പനും മോനും ഏതാണ്ട് ഒരേ കണക്കാണ്, നമുക്കറിയാം. അപ്പോൾ അവനിങ്ങനെ കറങ്ങി നടക്കും. കുറേ കറക്കം കഴിഞ്ഞപ്പോൾ അപ്പൻ ദേഷ്യം വന്നു. അവൻ ചോദിച്ചു, എന്താടാ പട്ടി ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, എന്താടാ പട്ടി നീ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? അപ്പം ചെറുക്കൻ ഓടി വീട്ടിൽ കയറി. കാരണം പേര് മാറ്റി കിട്ടിയില്ല.
കറിയാച്ചൻ എന്ന പേര് മാറ്റി പട്ടി എന്നുള്ള പേര് ഇപ്പം അപ്പം വിളിച്ചല്ലോ അത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ സംഭവം. ഒരിക്കലും അവസരവാദി എന്ന് വിളിക്കരുത്. കറിയാച്ചനെ വിളിച്ച പേരും വിളിക്കരുത്. അത് ഞാൻ ഒരു കഥയായിട്ട് പറഞ്ഞതേ ഉള്ളൂ, അതൊരു ദുരുദ്ദേശമൊന്നും എനിക്കില്ല. കഴിയുമെങ്കിൽ ആരെയും ഇരട്ട പേര് വിളിക്കരുതെന്ന എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ അത്യാവശ്യം വിളിക്കണം, രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെയുള്ള കടമയുണ്ടെങ്കിൽ അത് നിർവഹിപ്പാൻ താങ്കൾ ബാധ്യസ്ഥനാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ദയവായി ഇങ്ങനെ പേര് വിളിക്കുമ്പോൾ, അതായത് ഓരോരുത്തരുടെ സ്വഭാവം കണക്കിലാക്കി പേര് ചേർത്ത് വിളിക്കുമ്പോൾ കുറച്ചുകൂടെ സർഗാത്മകത കാണിക്കുക. ഒരു വിധത്തിലും പാംപ്ലാനി പിതാവിനെ അവസരവാദി എന്ന് പറയുന്നത് ശരിയല്ല, അത് വസ്തുതാപരമല്ല. അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ അത് തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്, തെറ്റായി ചിത്രീകരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ യാഥാർത്ഥ്യത്തോട് അടുത്ത് വരുന്നൊരു പദമാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. അത് അതുപോലെ തന്നെ സ്വീകരിക്കണമെന്ന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല. അവസരവാദിയല്ല, അവസരപ്രതിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ വാസ്തവത്തിൽ നമുക്ക് ഏവർക്കും അദ്ദേഹത്തോട് സഹാനുഭൂതി തോന്നുവാൻ പര്യാപ്തമാണ്, നമുക്ക് നമുക്ക് തോന്നിപ്പിക്കുവാൻ അത് പര്യാപ്തമാണ്. അതുകൊണ്ടും കൂടെയാണ് ഞാനത് പറയുന്നത്. ഏതായാലും പാംപ്ലാനി പിതാവിനെ സംരക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ കുഞ്ഞാടുകൾ ഇപ്പോൾ തയ്യാറായി ഇറങ്ങുന്നു എന്നാണ് ഞാൻ കേൾക്കുന്നത്. അതിനി അങ്ങോട്ട് എസ് എഫ് എസ് എഫ് ഐയോടൊക്കെ ഏറ്റുമുട്ടിക്കഴിഞ്ഞ് രണ്ട് കൂട്ടരുടെയും മാറ്റ് തെളിയിച്ച് കഴിയുമ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാം. അതുകൊണ്ട് കേരളത്തിലെ വിരോധാത്മ എന്താ പറയുന്നത് വൈരുദ്ധ്യാത്മ ഭൗതികവാദം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൻ്റെ തലതൊട്ടപ്പനായ ഗോവിന്ദൻ മാഷോട് എനിക്ക് പറയാനുള്ളത്, ആ വൈരുദ്ധ്യാത്മ ഭൗതികവാദത്തിൻ്റെ യുക്തി ഏതാണ്ട് ഉൾക്കൊള്ളുന്ന ഒരു എക്സസൈസായി, ഒരഭ്യാസമായി പാംപ്ലാനി പിതാവിന് ഇനിയും കൊടുക്കാനുള്ള പുതിയ പേര് അന്വേഷിക്കുന്ന പ്രക്രിയ അല്പം കൂടെ ഉന്നത തലത്തിൽ സ്ഥാപിച്ച് നിർവഹിക്കണം. അങ്ങനെയാകുമ്പോൾ ഈ എളിയവൻ നൽകിയ നിർദ്ദേശത്തിനേക്കാൾ വളരെ മനോഹരമായ, അതിനേക്കാൾ ആയിരം മടങ്ങ് അർത്ഥവത്തായ ഒരു പേര് കണ്ടുപിടിക്കാൻ ഗോവിന്ദ മാഷ്ക്ക് സാധിക്കും എന്നതാണ് എൻ്റെ പ്രത്യാശ. എന്തുകൊണ്ടോ എൻ്റെ ഈ വീഡിയോ തലകുത്തിയാണ് ഇപ്പം നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ തലകുത്തിയല്ല നിൽക്കുന്നത്, ഞാൻ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ആയിത്തീരുന്നു. എന്ത് ഏതായാലും ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കിടാൻ പോവുകയാണ്. ഇതിലുള്ള പോരായ്മകൾ നിങ്ങൾ ക്ഷമിക്കുകയും പാംപ്ലാനി പിതാവിനെ നിങ്ങളുടെ സ്നേഹത്താൽ പൊതിയുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. പാംപ്ലാനി പിതാവ് നീ നാൾ നീണാൾ വാഴട്ടെ.